നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കളിച്ചും ചിരിച്ചും ഒപ്പം കഥകളി പാഠങ്ങൾ പറഞ്ഞും വിദ്യാർത്ഥികളെ കയ്യിലെടുത്ത് കഥകളി നടൻ പീശപ്പിള്ളി രാജീവ്. മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി SMT സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് രാജീവ് കഥകളിയെ പരിചയപ്പെടുത്തിയത്. ദൃശ്യത്തിലേക്ക്.
സംഗീതമുണ്ട്, നൃത്തമുണ്ട്, വാദ്യമുണ്ട്. സംഗീതം, നൃത്തം, വാദ്യം, ഇത് മൂന്നും ചേരുംപടി ചേർന്നിട്ടാണ് കഥകളിയുടെ അവതരണം. അപ്പോ സംഗീതം എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്നതല്ല, അത് നൃത്തത്തിനോട് ചേരുന്നതാണ്. ഈ നൃത്തവും സംഗീതവും ചേരുന്നത് പോലെ തന്നെ ഈ നൃത്തത്തിനോടും സംഗീതത്തോടും വാദ്യവും ചേരും. അപ്പൊ വാദ്യവും നൃത്തവും ഗീതവും സംഗീതവും ചേർന്നുള്ള അവതരണമാണ് കഥകളിയുടെ. അപ്പോ ഈ ഒരു കഥ കളിച്ചു കാണിക്കണമെങ്കിൽ ആ കഥ ഇതുപോലെ നൃത്തരൂപത്തിലാക്കാൻ വേണ്ട ഭാഷയിലാക്കി മാറ്റും. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? അതായത് സിനിമയിലെ ഡയലോഗ് പോലെ, സിനിമയിൽ നാടകത്തിലും ഒക്കെ ഡയലോഗ് പറയുന്നതിന് പോലെ പകരം കഥകളിയിൽ എന്തൊരാശ്വാസം, കഥകളിയിൽ ഭാഷ ഈ മുദ്രാഭാഷയ്ക്ക് ചേരുന്ന വിധം ആട്ടക്കഥ, കഥകളിയുടെ രചിത രൂപം, എഴുതപ്പെട്ട രൂപമാണ് ആട്ടക്കഥ. ആട്ടക്കഥ എന്നാൽ എന്ത്? അത് രണ്ടാമത്തെ ചോദ്യമാണ്. ആട്ടക്കഥ എന്ന് പറഞ്ഞാൽ കഥകളിക്ക് വേണ്ടി എഴുതപ്പെടുന്ന തിരക്കഥ എന്നുള്ള സിനിമയിൽ പറയില്ലേ? സിനിമയിലെ തിരക്കഥയല്ലല്ലോ സിനിമ, സിനിമയ്ക്ക് വേണ്ടി എഴുതപ്പെടുന്ന കഥയാണ് എന്ത്? തിരക്കഥ. അപ്പൊ കഥകളിക്ക് വേണ്ടി എഴുതപ്പെടുന്ന കഥയാണ് എന്ത്? ആട്ടക്കഥ. അപ്പൊ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു ആട്ടക്കഥയിലെ ഒരു ഭാഗം പഠിക്കാനുണ്ട്. നളചരിതം എന്ന ആട്ടക്കഥയിലെ ഒരു ഭാഗം, ഉണ്ണായി വാര്യർ എഴുതിയ നളചരിതത്തിലെ ഒരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് അതിനു മുൻപ്, അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം എന്നെനിക്കറിയാം. ഞാൻ രാവിലെ ഒരു സംഭവം ഞാൻ പറഞ്ഞില്ലേ, chelakkara സ്വാമീസ് കഫേയിലുണ്ടായത് എന്ന് നമ്മൾ അഭിനയിക്കില്ലേ? ഇങ്ങനെ സ്കൂളിലെ ഹോംവർക്ക്, ഇപ്പൊ ഹോംവർക്കൊക്കെ ഉണ്ടോ അറിയില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെ സംഗതി ഉണ്ടായിരുന്നു. വീട്ടിൽ പോയാലും വർക്കാ, ഹോംവർക്ക് എന്നായിട്ട് പേര്. ഇത് ചെയ്തു വന്നില്ലെങ്കിൽ ടീച്ചർമാർ എന്താ ചെയ്യുക വെച്ചാൽ ഹോംവർക്ക് ചെയ്യാത്തവരൊക്കെ എണീറ്റേക്കാൻ പറയും. അപ്പൊ നമ്മളൊക്കെ സ്ഥിരം എണീറ്റുന്ന ശീലമുള്ളതുകൊണ്ട് നമുക്കൊന്നൊരു നാണം മാനമില്ല, നമ്മൾ എണീറ്റ് നിൽക്കും. ഈ അബദ്ധം പറ്റുന്ന ചില ആൾക്കാരുണ്ട്, ചിലപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്തെങ്കിലും കാരണം കൊണ്ട്, അവനൊരു ചമ്മലുണ്ടാവും. ആദ്യമായിട്ട് എണീറ്റ് നിൽക്കുമ്പോഴേ എനിക്കൊന്നൊരു പ്രശ്നമില്ല, നമുക്കൊന്ന് സീനായി. അപ്പൊ ആദ്യമായിട്ട് എണീറ്റ് നിൽക്കണം, എണീറ്റ് നിന്ന ഉടനെ ഇട്ടേക്കണ ട്രൗസറോ പാൻറ്റോ അന്ന് തന്നെ കൊണ്ട് എന്തൊക്കെ ഭാവമുഖത്ത് വരിക. ഇതൊന്നും ഒരു അഭിനയം വേണ്ട, അല്ലേ? അപ്പൊ നമ്മൾ മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പറയും. എന്താ അതിന്റെ അർത്ഥം? മനസ്സിലുള്ളതൊക്കെ മുഖത്ത് വരും എന്നല്ലേ നിങ്ങൾ വിചാരിച്ചേ? അങ്ങനെ അല്ല കേട്ടോ. മനസ്സിലുള്ളതിന്റെ ഉൾട്ട മുഖത്ത് വരും. കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ വലത് കൈ പൊന്തിച്ചാൽ കണ്ണാടിയിലെ പ്രതിബിംബത്തിന്റെ ഏത് കൈയാ പൊന്തുക? മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പറഞ്ഞാൽ തന്നെയാ. അമ്മായിയമ്മയും മരുമകളും കൂടിയിട്ട് എപ്പോഴും നല്ല ചകട ഹോനയ്ക്ക് സംഭാവന ഹേന എപ്പോഴും ഇല്ലേ? അപ്പൊ ചകട ഉണ്ടാകുമ്പോഴും അമ്മായിയമ്മയും മരുമകളും കൂടി അവർ ചിരിക്കുകയൊക്കെ ചെയ്യും. അണപ്പല്ല് നല്ലോണം കടിച്ചു പിടിച്ച് മുൻപല്ലുകൊണ്ട് ചിരിക്കും, അല്ലേ? മുഖത്ത് മനസ്സിലുള്ളത് അതേപടി മുഖത്ത് വരുത്താതിരിക്കാനുള്ള ടെക്നോളജി മനുഷ്യനെന്ന ജീവിവർഗത്തിനുണ്ട്. ഇതിനെയാണ് കഥകളി പോലുള്ള കലാരൂപങ്ങളിൽ നവരസം എന്ന് പേരിട്ടത്. എന്താണ്? വീട്ടില് അടുക്കളയില് കബോർഡിന്റെ മുകളിൽ ഉപ്പ്, മുളക്, മല്ലി, അതായത് ഇങ്ങനെ പൊടി ഒക്കെ ഇരിക്കേണ്ടത് വിചാരിക്കും. നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചാൽ ഈ ഇവിടെ അടുപ്പത്ത് വെച്ചിങ്ങനെ ഇളക്കിയിട്ട് അതിലേക്ക് നോക്കിയാൽ ഈ സാമ്പാറിൽ രുചി വരും. വേണ്ട സാധനങ്ങൾ ചേരുമ്പടി ചേർക്കണ്ടേ? ഈ കുക്കറി ഷോ ആരാ മുകളിലോടെ ഞാൻ കണ്ടിട്ടുണ്ട്. കുക്കറി ഷോയില് എല്ലാം പഠിപ്പിക്കും. വെണ്ടക്കായ 1 സെന്റിമീറ്റർ നീളം, തക്കാളി അര ഇഞ്ച് കനത്തിൽ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച അവസാനം ഉപ്പ് പാകത്തിന് എന്ന് പറയും, അല്ലേ? അവിടെയല്ലേ നമ്മൾ കുടുങ്ങുക. ബാക്കിയൊക്കെ ശരി, 1 സെന്റിമീറ്റർ മുറിച്ചോ ഒക്കെ ചെയ്തു, ഉപ്പ് പാകത്തിന്. ഈ പാകം എങ്ങനെ അറിയും? അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോവുക. അഭിനയത്തിനും അതെ, ഈ സംഗതികള് ആ ഉണ്ടാക്കുന്ന വിഭവത്തിന്റെ പാകത്തിന് നമ്മൾ അവിടുന്ന് എടുത്തിതിൽ ചേർത്ത് ഇളക്കണം, എന്നിട്ട് സെർവ് ചെയ്യണം. മനസ്സിലായോ? അപ്പോഴാണ് എന്തുണ്ടാവുക? ഭാവം ഉണ്ടാവുക. ഈ ഇരിക്കുന്ന രസങ്ങളെ, അതായത് മുളക് എന്ന് പറഞ്ഞ രസം, പുളി എന്ന് പറഞ്ഞ വേറൊരു രസം, ഉപ്പ് എന്ന് പറഞ്ഞ, ഇപ്പൊ നാളെ നിയാസ് ചെറുതുരുത്തിയിൽ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പഴുത്ത മാങ്ങ തിന്നുന്നത് കണ്ടില്ല? വീഡിയോ കണ്ടില്ല അല്ലേ? കയ്യിൽ മാങ്ങയൊന്നുമില്ല, പക്ഷെ പഴുത്ത മാങ്ങ അങ്ങനെ തിന്നുന്ന സംഗതി നിയാസ് അഭിനയിച്ച് കാണിച്ചു. എവിടെ? ചെറുതുരുത്തി കഥകളി സ്കൂളിൽ വന്നിട്ട് കഥകളിയിലത്തെ ഉസ്താദ്മാരുടെ മുമ്പിൽ നിയാസ് കൂളായിട്ട് ഇങ്ങനെ ഒരു രസമുണ്ടെന്ന് അഭിനയിച്ച് കാണിച്ചു. വിഷയത്തിൽ മാറിപ്പോവല്ല. അപ്പൊ നമുക്ക് നവരസം ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടല്ലേ? ഓ, ആരാവൻ? അല്ല, എനിക്കിത് കിട്ടണം. ഞാനിതുപോലെ പിന്നത്തെ ബെഞ്ചിൽ കുറെ ഒച്ചുണ്ടാക്കിയ ആളാ. ഹായ്. ശരി, അപ്പോ ശൃംഗാരം എന്ന് പറഞ്ഞാൽ എന്റെയൊക്കെ വിചാരം ലോകത്തിലേക്ക് വെച്ച ഏറ്റവും ഹാൻസം അല്ലെങ്കിൽ സുന്ദരനായ ഒരു പുരുഷൻ ഞാനാണെന്നാണ് എൻ്റെ വിചാരം. അപ്പൊ രാവിലെ വീട്ടിൽ നിന്ന് പോരുമ്പോ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മുടിയൊക്കെ ഒന്ന് ചെയ്യി ചിരിക്കാതെ ചിരിച്ചു എന്നൊക്കെ വരുത്തി ഇങ്ങനെയൊക്കെ പോരുക. ചിലപ്പോ നമുക്ക് ഒരു നമ്മുടെ പൂർണ്ണരൂപം കാണാവുന്നൊരു കണ്ണാടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇങ്ങനെയൊക്കെ നോക്കും. എങ്ങനെയാണ് how we looks അല്ലേ, നമ്മളങ്ങനെ നോക്കും. ഇതിൽ ശൃംഗാരം എന്നുള്ളതിന്റെ എലമെന്റ് ഉണ്ട്. നമ്മൾ ആകർഷകമായി പ്രത്യക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെടുന്നത്. ഇനി ശൃംഗാരം ഏത് രസവും ഉണ്ടാവുന്നത് ഒന്നിനെ അവലംബമാക്കിയിട്ടാണ്. എനിക്ക് വെറുതെ ഇങ്ങനെ ശൃംഗാരം തോന്നുക വെച്ചാൽ മനോരോഗമാണ്. മനസ്സിലായില്ലേ? എന്താണ് എനിക്ക് ഭയങ്കരമായിട്ട് ശൃംഗാരം തോന്നുന്നു? വെറുതെ അങ്ങനെ ഭാവം ഉണ്ടാവില്ല. അതൊന്ന് ആലംബനം വേണം. ഇപ്പൊ നായികയും നായകനും പ്രണയസല്ലാപം എന്ന് വിചാരിക്കും. പ്രണയസല്ലാപത്തിന് ഒരു അന്തരീക്ഷം വേണം അല്ലേ? കത്താത്ത വിറക്, പച്ച വിറക് അടുപ്പിൽ കൂട്ടിയാൽ കത്തല്ലേ ചെയ്യാ, എന്താ ഉണ്ടാവുക? പുകയെ ചെയ്യുക. അങ്ങനെ പുക നിറഞ്ഞ അടുക്കളയിൽ നിന്നിട്ട് കാമുകി കാമുകന്മാർക്ക് ശൃംഗരിക്കാൻ പറ്റുമോ? ചുമച്ചിട്ട് പണ്ടാറടങ്ങും അല്ലേ? ഇല്ലേ? ദുർഗന്ധം നിറഞ്ഞൊരു പ്രദേശത്ത് നിന്നിട്ട് നർമ്മസല്ലാപം നടത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം വെച്ചാൽ പശ്ചാത്തലം വേണം. ഓരോരുത്തർക്കും ഓരോ തരത്തിലാവും. എനിക്ക് പ്രണയസല്ലാപം വരണമെങ്കിൽ എന്തൊക്കെ വേണമെന്നറിയോ? നിങ്ങൾ രക്ഷപ്പെട്ടു, അന്നിപ്പോ ഇവിടെ ഇല്ല. നല്ല നറുനിലാവ് വേണം. ചന്ദ്രബിംബം ഇങ്ങനെ വലിയപ്പടം പോലെ ഇങ്ങനെ ആകാശത്തുണ്ടാവണം. ഒരു ഇളം കാറ്റുണ്ടാവണം. ഔ. അപ്പൊ ഈ ഇളം കാറ്റില് ദൂരത്തുനിന്ന് ഒരു പുല്ലാങ്കുഴലിന്റെയും വീണയുടെയും ഒക്കെ ശബ്ദം ഇങ്ങനെ കേൾക്കണം. അപ്പൊ എന്നെ അപ്പുറത്തപ്പുറത്തും രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ കൂടിയിട്ട് യാ, ഇത് ഞാൻ എന്റെ കാര്യം പറഞ്ഞതാണ്. നമുക്ക് ഈ സന്ദർഭം കഥകളിയിൽ എങ്ങനെയാണ് കാണിക്കുന്നത് കണ്ടു നോക്കിയാലോ? അപ്പൊ എന്തൊക്കെയാണ് എനിക്ക് വേണ്ടത്? നിലാവ് വേണം. അതിന് ഏണാങ്കൻ എന്നൊരു വാക്കുണ്ട്. എന്താണ് ഏണാങ്കൻ? നമുക്ക് വരികൾ ഉണ്ടാക്കല്ലേ അല്ലേ? ഉണ്ടാക്കണ്ട, ഉള്ളതാണ്. ഏണാങ്കൻ വേണം. പിന്നെന്താ വേണ്ടത്? ഇളം കാറ്റ് വേണം, വീണ വേണം, വേണുനാദം വേണം. ഏണാങ്കൻ, ഇളം കാറ്റ്, വീണ, വേണുനാദം. പിന്നെ പോരാത്തത് കുറച്ചുകൂടി ഉണ്ടല്ലോ, നിറയെ പൂക്കള്, നല്ല മനോഹരമായ പൂക്കൾ നിറഞ്ഞൊരു പ്രദേശമാണെങ്കിലോ അപ്പൊ ഉഷാറായില്ലേ? ഒന്നും കൂടി ഉഷാറായി അല്ലേ? അപ്പൊ ചേണാർന്ന കുസുമാതി ഇവകളെല്ലാം, അപ്പൊ നിറയെ പൂക്കൾ നിറഞ്ഞ സ്ഥലത്ത് ചന്ദ്രബിംബുണ്ട്, ഇളങ്കാറ്റുണ്ട്, വീണ വേണുനാഥുണ്ട്. അതിന്റെ അപ്പുറത്തപ്പുറത്തും പ്രാണവല്ലഭമാരെ, അപ്പുറത്തപ്പുറത്തും നിൽക്കുന്ന പെണ്ണുങ്ങളോട് പറയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, കാണി നേരം നിങ്ങളെ കാണാൻ ഞാൻ പരിതാപം. നിങ്ങളെ കുറച്ചു നേരം കാണാണ്ടിരുന്നിട്ടോ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. പക്ഷേ ഇപ്പോൾ വളരുന്നു സുഖം. ഇപ്പോൾ എനിക്കിപ്പോ നല്ല സുഖമുണ്ട്. കാരണം എന്താ? ആംബിയൻസ് വളരെ കറക്റ്റാണ്, നിങ്ങളുടെ സാന്നിധ്യമുണ്ട്. ഈ സമയത്ത് എന്താ ഏത് രസം ഉണ്ടാവുക? കേട്ടില്ല? ഞാൻ പറഞ്ഞില്ല കേട്ടോ. ആൺകുട്ടികൾ പറഞ്ഞു ശൃംഗാരം. ശരിയാണ്. എന്താണ് ശൃംഗാരം? അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
ഏണാങ്കൻ ഇളം കാറ്റും വീണാവേണു നാദവും ഇളം കാറ്റും വീണാവേണു നാദവും ഏണാങ്കൻ ഇളം കാറ്റും വീണാവേണു നാദവും ഏണാങ്കനിളം കാറ്റും വീണാവേണു നാദവും ചേണാർന്ന കുസുമാദികൾ എല്ലാം ചേണാർന്ന കുസുമാദി ചേണാർന്ന കുസുമാദി ആദികൾ എല്ലാ ആദികൾ എല്ലാ പ്രാണവല്ലഭ മാരേ പ്രാണവല്ലഭ മാരേ വല്ലഭമാരെ കാണേ നേരം നിങ്ങളെ കാണേ നേരം നിങ്ങളെ കാണേ നേരം നിങ്ങളെ കാണാൻ ഞാൻ പരിതാപം നിങ്ങളെ കാണാൻ ഞാൻ പരിതാപം നിങ്ങളെ കാണാൻ ഞാൻ പരിതാപം വളരും സുഖമിപ്പോൾ വളരും സുഖമിപ്പോൾ. അരവിന്ദ മാരേ വിടമിൻ കേൾക്കമേ.
എന്നുള്ള വികാരം അങ്ങനെയാണ്. ഇപ്പോ കഥകളിയിലത്തെ ഒരു സംഭവം ഞാൻ പറയാം. ഒരാള്, ഹലോ, ഇതാണ് മെസ്സേജ് പറ്റി പറഞ്ഞ പ്രശ്നമല്ലേ? ആ കുട്ടികളാ 7. അപ്പോ ഹാസ്യം എന്നുള്ളത് ഒരാള്, അയാൾക്ക് കുട്ടികളുണ്ടായി, ഒരു കുട്ടി ഉണ്ടായി, ആ കുട്ടി മരിച്ചു. രണ്ടാമതൊരു കുട്ടി ഉണ്ടായി, ആ കുട്ടി മരിച്ചു. 3, 4, 5, 6, 7, 8 കുട്ടികൾ. എല്ലാ കുട്ടികളും ജനിച്ച ദിവസം കഴിയുമ്പോഴേക്കും മരിക്കുകയാണ്. ഓരോ ദിവസം പ്രാവശ്യം മരിക്കുമ്പോഴും ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ജനന മരണ രജിസ്ട്രാറുടെ അടുത്ത് പോകുന്നുണ്ട് അല്ലേ? ജനനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് മരിച്ചാലോ? ജനനം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മിനിമം സമയം വേണ്ടേ?
അതിനു മുമ്പ് ഈ കുട്ടി മരിച്ചു പോയാൽ നമ്മൾ എവിടെ രജിസ്റ്റർ ചെയ്യാം? അപ്പൊ നേരെ അന്നത്തെ കാലത്ത് ഭരണാധികാരികളുടെ മുമ്പിൽ ചെന്ന് സങ്കടം പറഞ്ഞു, എൻ്റെ കുട്ടികളൊക്കെ ജനിക്കുന്ന കുട്ടികളൊക്കെ മരിച്ചു പോവാണ്, ആരും മൈൻഡ് ചെയ്തില്ല. 9ാമത്തെ കുട്ടി മരിച്ചു, ഇയാൾക്ക് സഹിച്ചില്ല. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഭരണാധികാരിയുടെ മുമ്പിലേക്ക് ഈ മരിച്ച കുട്ടിയുടെ ശവവുമായിട്ട് ചെന്നു. ഞാൻ നിങ്ങൾക്ക് വെറുതെ റിപ്പോർട്ട് ചെയ്താണല്ലോ നിങ്ങൾക്ക് വിഷമം, ഇതാ തെളിവുണ്ട്, എന്റെ 9ാമത്തെ കുട്ടിയത്. ഇത് പറഞ്ഞ ആള് ആ സദസ്സിലേക്ക് ചെന്നു. സദസ്സിൽ ചെന്ന് മാറത്തടിച്ച് തലയിലടിച്ച് കരയുണ്ട്. ഓരോരുത്തരും ഒന്ന് നോക്കും ഒന്ന് നോക്കുന്നുണ്ടോ ഈ കുട്ടിയുടെ അവസ്ഥ, എൻ്റെ 9ാമത്തെ കുട്ടിയാണ്. ഒരാൾ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ ഇവര് ഇദ്ദേഹം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരൊറ്റ ആളും ഒരക്ഷരമില്ലാതെ തിരിഞ്ഞിരിക്കുക. അപ്പൊ അവിടെ വിരുന്ന് വന്നൊരാൾ, അവിടേക്ക് വിരുന്ന് വന്നൊരാള് അയാളോട് വന്നു, എന്താ തൻ്റെ പ്രശ്നം? കുട്ടികൾ മരിച്ചു പോയി, തനിക്ക് കാര്യം ചെയ്യും, അടുത്ത കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ ഞാൻ രക്ഷിച്ചു തരാം, അഥവാ എനിക്ക് രക്ഷിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. എന്താ തോന്നുന്നു നമുക്ക്? ചിരിയില്ലവര്, ഒരു കുട്ടി ചിരിക്കുന്നുണ്ട്. ശുദ്ധമായ ഹാസ്യമാണ്. ഇവിടെ 9 കുട്ടികൾ മരിച്ച ഒരാളുടെ ദുഃഖത്തിന് മുമ്പിൽ ഒരാൾ വന്ന് പ്രതികരിക്കുകയാണ്, ഞാൻ അടുത്ത കുട്ടിയെ രക്ഷിച്ചു തരാം, എന്താ രക്ഷിച്ച് തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഇത് കേട്ടപ്പോ ഈ ആൾക്ക് ചിരിയ പോലെ, എടാ പൊട്ട, ഈ കണ്ട മഹാരഥന്മാരൊക്കെ പെട്ടിരുന്നു. അവര് ലോകം മുഴുവൻ എന്താ പരിപാലിക്കുന്നവരെ, ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവരാണ്, ഭക്തന്മാരെ മുഴുവൻ രക്ഷിക്കുന്നവരാണ്. അവരൊക്കെ എൻ്റെ ഈ കരച്ചിൽ കേട്ടിട്ട് ഒന്ന് ഇളകിയില്ല. അപ്പൊ നീയൊക്കെ ചാടി പുറപ്പെട്ടു ഉസാറായിരുന്നു എന്ന് ഇയാൾ പറയാണ്. അപ്പൊ പദം വിഷ്ടപാധിപൻ ശിഷ്ടപാലകൻ ഇഷ്ടരസ്രവസ് എന്നുടെ ദുഃഖം കേട്ടിളകാഞ്ഞതെന്ത് എന്ന് ഒട്ടും വിചാരിയാതെ പൊട്ട നീ ചാടിപ്പുറപ്പെട്ടത് എത്രയും ചിത്രം. അവിവേകി നീ ബദ നിർണയം അർജുന വീര്യനിധി. ഈ നിൽക്ക് വന്നാണല്ലോ, അത് അർജുനനാണ്. അപ്പൊ അർജുനനെ പറ്റി കുറെ കഥകൾ കേട്ടിട്ടുണ്ട്. രണ്ട് കൈ കൊണ്ട് അമ്പയ്യും, ഭയങ്കര സംഭവമാണ്. പൊട്ടനാന്ന് ഇപ്പോഴേ മനസ്സിലാവുകയാണ് ആർക്ക്? അതാണ് ഞാൻ പറഞ്ഞത്, അവിവേകി നീ ബദ നിർണയം, നീ അവിവേകിയും കൂടിയാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നൊരു ഭാഗം ഞാൻ ആദ്യം ഇരുന്നിട്ടാണ് തുടങ്ങുക. പുറകിലിരിക്കുന്നവര് എണീറ്റ് നിൽക്കണ്ട, ഞാൻ ഉടനെ എണീറ്റോളാം, അപ്പൊ കണ്ടാൽ മതി. ഓക്കെ. അപ്പൊ ഹാസ്യം എന്നുള്ള രസത്തിന് പദം ഇതാണ്: ഇഷ്ടപാധിപൻ ശിഷ്ടപാലകൻ ഇഷ്ടരസ്രവസ് എന്നുടെ ദുഃഖം കേട്ടിളകാഞ്ഞത് എന്തെന്നൊട്ടും വിചാരിയാതെ പൊട്ട നീ ചാടിപ്പുറപ്പെട്ടത് എത്രയും ചിത്രം. അവിവേകി നീപദ നിർണയം അർജുന വീര്യനിധി എന്ന ഭാഗം കണ്ടു.
വിട്ടവാടി വിട്ടവശു എന്നുടേ ദുഃഖം, വിട്ടവശു എന്നുടേ ദുഃഖം. കേട്ടിള ഗാനരന്തേ, കേട്ടിള ഗാനരന്തേ, കേട്ടിള ഗാനരന്തേ, കേട്ടിള ഗാനരന്തേ, കേട്ടിള ഗാനരന്തേ, കേട്ടിള ഗാനരന്തേ. കൊട്ടു വിചാരിയാതെ, കൊട്ടു വിചാരിയാതെ, കൊട്ട നീ ചാടിപ്പുറപ്പെട്ടതെത്രയും ചിത്രം. കൊട്ട നീ ചാടിപ്പുറപ്പെട്ടതെത്രയും ചിത്രം. അർജുന വീരനേ.